എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് അജ്മീർ ദർഗയെക്കുറിച്ച് മനസ്സിലാക്കാം. അപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പറയുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് ഇപ്പോഴേ അപേക്ഷിക്കുകയാണ്. അതുമാത്രമല്ല, ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെയും കാണാത്തവർ ഉണ്ടെങ്കിൽ, അതായത് സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. അതോടൊപ്പം തന്നെ ബെൽ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. പിന്നീട് പറയേണ്ടതെന്ന് വെച്ചാൽ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് തരാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മൊയ്നുദ്ദീൻ ചിഷ്തി എന്ന തത്വചിന്തകൻ മരണമടഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ് അജ്മീർ. രാജസ്ഥാനിൽ ആണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിലെ സൂഫി മിക്സ് വിശുദ്ധനും തത്വചിന്തകനുമായിരുന്നു മൊയ്നുദ്ദീൻ ചിഷ്തി. ഇറാനിൽ നിന്നും ഇദ്ദേഹം ഇന്ത്യ മുഴുവൻ സന്ദർശിച്ച് ഇവിടെ എത്തിയതാണ്. മരിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിൽ ആണ് ഇദ്ദേഹം മരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ മരണശേഷം ദേശീയ തലത്തിൽ നിന്നും പ്രാദേശിക ഭരണാധികാരികൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവിടെ എത്തി. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി രണ്ടിൽ ദില്ലി സുൽത്താൻ മുഹമ്മദ് ബിൻ തുഗ്ലക് ഒരു ദർഗ നിർമ്മിച്ചു. ഇത് ഈ ഖബറിന് ചുറ്റും പുതപ്പിച്ചു. എല്ലാ മതത്തിൽ നിന്നുള്ളവരും ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി എത്തി. കൂടുതൽ പേർ ഇവിടെ എത്താൻ തുടങ്ങിയതോടെ പിന്നീട് വന്ന ഭരണാധികാരികൾ ഈ ദർഗ വിപുലീകരിച്ചു. അക്ബർ ചക്രവർത്തിയും രാജ്ഞിയും എല്ലാ വർഷവും മകന് വേണ്ടി നേർച്ചയിടാൻ വേണ്ടി കാൽനടയായി തീർത്ഥാടനത്തിനായി ഇവിടെ എത്തിയിരുന്നു. പ്രതിദിനം പതിനയ്യായിരം തീർത്ഥാടകർ ദർഗ സന്ദർശിക്കാറുണ്ടെന്നാണ് കണക്കുകൾ. ദർഗയുടെ പ്രധാന വാതിൽ തുറന്നാൽ ആദ്യം കാണുന്നത് നിസാം ഗേറ്റാണ്. മുഗൾ ചക്രവർത്തി ഷാജഹാൻ പണിത ഷാജഹാനി ഗേറ്റ് കാണാൻ സാധിക്കും. സുൽത്താൻ മഹമ്മൂദ് ഖിൽജി പണികഴിപ്പിച്ച ബുലന്ദ് ദർവാസയിൽ നിന്നാണ് ഉറൂസിൻ്റെ പതാക ഉയർത്തുക. എല്ലാ വർഷവും റജബ് ആറ് ഏഴ് ദിവസങ്ങളിൽ ആണ് ഉറൂസ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ ദർഗ ഖ്വാജ സാഹിബ് ആക്ട് പ്രകാരം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. ദർഗയുടെ പരിപാലനത്തിനായി ദർഗ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഇവർ ആയിരിക്കും ദർഗയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. ഡിസ്പെൻസറികൾ, ഭക്തർക്കുള്ള അതിഥി മന്ദിരങ്ങൾ, ചാരിറ്റി കമ്മിറ്റി സ്ഥാപനങ്ങൾ എല്ലാം ഇവിടെ നടത്തുന്നുണ്ട്. ആചാരാനുഷ്ഠാനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഖാദിസ് എന്നറിയപ്പെടുന്ന പാരമ്പര്യ പുരോഹിതരാണ്. ഇന്ത്യയിലെ വിവിധ ഭാഗത്തു നിന്നും ഇവിടേക്ക് ട്രെയിനിൽ പോകാൻ സാധിക്കും. അജ്മീർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. സെൻട്രൽ ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത് സെൻട്രൽ ജയിലിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയായി താരഗർഹ് കുന്നിൻ്റെ ചുവട്ടിലായി വരും. ഇനി നമുക്ക് അവിടുത്തെ ചാദർ വഴിപാടുകളെപ്പറ്റി മനസ്സിലാക്കാം. വിവിധ പൊതുപ്രവർത്തകർ ഉറുസ് സമയത്ത് ചാദർ അയച്ചു. എണ്ണൂറ്റി മൂന്നാമത് ഉറുസിൻ്റെ വേളയിൽ അമേരിക്കൻ പ്രസിഡന്റ് ബാരക് ഒബാമയ്ക്കും രാജ്യത്തെ ജനങ്ങൾക്കുമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എംബസി വാഗ്ദാനം ചെയ്ത ചുവപ്പും പച്ചയും കലർന്ന ചദർ അജ്മീർ ഷെരീ ഷെരീഫ് ദർഗയിൽ സമർപ്പിച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് അരവിന്ദ് കെജ്രിവാൾ ബുധനാഴ്ച സൂഫി സന്യാസിയുടെ എട്ടാ എണ്ണൂറ്റി ഒമ്പതാമത് ഉർസിനോടനുബന്ധിച്ച് അജ്മീറിലെ ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ദർഗയിൽ സമർപ്പിച്ച ചദർ അയച്ച് കോവിഡ് പത്തൊമ്പതിൻ്റെ അവസാനത്തിനായി പ്രാർത്ഥിച്ചു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് ന്യൂനപക്ഷ വകുപ്പിൻ്റെ ദേശീയ ചെയർമാൻ ഇമ്രാൻ പ്രതാപ് ഗർഹി ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ പ്രതിനിധി സംഘത്തെ കാണുകയും അജ്മീർ ഷെരീഫ് ദർഗയുടെ എണ്ണൂറ്റി പത്താമത് ഉർസിന് ചാദർ അയച്ചു കൊടുക്കുകയും ചെയ്തു. അജ്മീർ ഷെരീഫിനു വേണ്ടി അഫ്ഗാൻ പ്രസിഡന്റ് അഷ്റഫ് ഖാനിയുടെ ചാദർ കാബൂളിൽ നിന്നും എത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ദർഗയിൽ സമർപ്പിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ മൊയ് മൊയ്നുദ്ദീൻ ചിസ്തിയുടെ എണ്ണൂറ്റി എട്ടാം ഉർസിൽ മുസ്ലിം പുരോഹിതന്മാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അജ്മീർ ഷെരീഫ് ദർഗയിൽ സമർപ്പിച്ച ചാദർ കൈമാറി. ഇനി അജ്മീർ ബലാത്സംഗ കേസിനെ കുറിച്ചിട്ട് മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ അജ്മീർ അഴിമതി കൂട്ടബലാത്സംഗത്തിൻ്റെയും ബ്ലാക്ക്മെയിലിൻ്റെയും ഒരു പരമ്പരയായിരുന്നു. അവിടെ പതിനൊന്നിനും ഇരുപതിനും ഇടയിൽ പ്രായമുള്ള ഇരുന്നൂറ്റി അൻപത് കുട്ടികൾ, കോളേജിൽ പോകുന്ന പെൺകുട്ടികൾ ഈ ക്രൂരമായ കുറ്റകൃത്യത്തിൻ്റെ ഇരകളായി തീർന്നു. അജ്മീർ ഷെരീഫ് ദർഗയുടെ പരിപാലനത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഖാദി കുടുംബാംഗമായ ഫാറൂഖിൻ്റെയും നഫീസ് ചിഷ്തിയുടെയും നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം ആളുകളാണ് ആക്രമികൾ എന്ന് കണ്ടെത്തി.
രണ്ടായിരത്തി ഏഴിലെ ബോംബിങ്ങിനെ കുറിച്ചിട്ട് മനസ്സിലാക്കാം. രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ പതിനൊന്നിന് രാജസ്ഥാനിലെ അജ്മീറിലെ ദർഗ ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ മുറ്റത്ത് സ്ഫോടനം ഉണ്ടായി. അത് റംസാനിലെ വിശുദ്ധ നോമ്പ് കാലമായിരുന്നു. വൈകുന്നേരത്തെ പ്രാർത്ഥന അവസാനിച്ചു. നോമ്പ് തുറക്കാൻ മുറ്റത്ത് ഒരു ജനക്കൂട്ടം തടിച്ചുകൂട്ടി. ഒരു ടിഫിൻ കാരിയറിനുള്ളിൽ ഒരു ബോംബ് പൊട്ടിത്തെറിച്ചു. സ്ഫോടനത്തിൽ ഏഴ് പേർ കൊല്ലപ്പെടുകയും പതിനേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. നൂറ്റി നാൽപ്പത്തി ഒമ്പത് സാക്ഷികളുടെ മൊഴിയും കോടതിയിൽ സമർപ്പിച്ച നാനൂറ്റി അമ്പത്തി ഒന്ന് രേഖകളും അടിസ്ഥാനമാക്കിയാണ് പ്രത്യേക ജഡ്ജി ദിനേശ് ഗുപ്തയുടെ അഞ്ഞൂറ് പേജുള്ള വിധിന്യായം. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് ദേശീയ അന്വേഷണ ഏജൻസി പ്രത്യേക കോടതി രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ മുൻ പ്രചാരകന്മാരായ സുനിൽ ജോഷിക്കൊപ്പം കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഭവേഷ് പാട്ടേൽ, ദേവേന്ദ്ര ഗുപ്ത എന്നീ രണ്ട് കൊലപാതകികളെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. വിശുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം, സ്ഫോടക വസ്തു നിയമം, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ എന്നിവ പ്രകാരം ശിക്ഷിക്കപ്പെട്ടവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി തലവെട്ടാൻ വിളിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ അഞ്ചിന് മുഹമ്മദിനെതിരെ നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടി വക്താവ് നൂപൂർ ശർമ്മയെ ശിരച്ഛേദം ചെയ്യാൻ ആഹ്വാനം ചെയ്തതിന് ദർഗയിലെ ഖേദകരമായ സൽമാൻ ചിഷ്തിയെ അറസ്റ്റ് ചെയ്തു. നോട്ടീസ് പ്രശ്നത്തെക്കുറിച്ച് മനസ്സിലാക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഏഴിന് സൂഫി സന്യാസി മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ദർഗയ്ക്കുള്ളിൽ ഒരു ശിവലിംഗം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഹർജിയിൽ അജ്മീറിലെ ഒരു പ്രാദേശിക കോടതി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും എ എസ് ഐ മറ്റ് അധികാരികൾക്കും നോട്ടീസ് അയച്ചു. ഹിന്ദു സേനയിലെ വിഷ്ണുഗുപ്ത സമർപ്പിച്ച ഹർജിയിൽ തകർന്ന ക്ഷേത്രത്തിനുള്ളിൽ നിന്നും വസ്തുക്കൾ ഉപയോഗിച്ചാണ് ദർഗ നിർമ്മിച്ചതെന്ന് വാദിക്കുന്നു. വിഭജനവും സാമുദായിക സൗഹാർദ്ദത്തിന് ഹാനികരവുമാണെന്ന് വിശേഷിപ്പിച്ച് ദർഗ കമ്മിറ്റി ഈ അവകാശവാദങ്ങൾ നിരസിച്ചു. കേസ് ഡിസംബർ ഇരുപതിന് വീണ്ടും പരിഗണിക്കും.
മൊയ്തു മൊയ്നുദ്ദീൻ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഒരു മഹാനായ വിശുദ്ധനായി ഏകകണ്ഠമായി കണക്കാക്കപ്പെട്ടതായി തോന്നുന്നു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് മാർച്ചിൽ പ്രബോധകൻ്റെ മരണത്തെ തുടർന്നുണ്ടായ നൂറ്റാണ്ടിൽ മുയിൽ അൽ-ദീൻ്റെ ശവകുടീരം അഗാധമായ ആരാധനാലയമായി മാറി. എല്ലാ സാമൂഹിക വിഭാഗങ്ങളിലെയും അംഗങ്ങളാൽ ആദരിക്കപ്പെട്ട ഈ ശവകുടീരത്തെ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നി ഭരണാധികാരികൾ വളരെ ബഹുമാനത്തോടെയാണ് പരിഗണിച്ചിരിക്കുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിലെ ഡൽഹി സുൽത്താൻ ഇൽത്തുമിഷ് വിശുദ്ധൻ്റെ സ്മരണയ്ക്കായി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ശവകുടീരം സന്ദർശിച്ചു. സമാനമായ രീതിയിൽ പിൽക്കാല മുഗൾ ചക്രവർത്തി അക്ബർ ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ തൻ്റെ ഭരണകാലത്ത് പതിനാല് തവണ കുറയാതെ ഈ ദേവാലയം സന്ദർശിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറിൽ ഈ ശവകുടീരത്തിലേക്ക് അദ്ദേഹം തൻ്റെ ഹിന്ദു പത്നി മറിയം ഉസ് സമാനിനോടൊപ്പം ഒരു തീർത്ഥാടനം നടത്തി. അവർക്ക് പുത്രന്മാർ ജനിക്കുമെന്ന പ്രതീക്ഷയിൽ നഗ്നപാദരായി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതിൽ അദ്ദേഹം ശവകുടീരത്തിൻ്റെ ശ്രീകോവിലിൻ്റെ പുനർനിർമ്മാണവും നടത്തി. ജഹാംഗീറും ഷാജഹാനും ജഹാനരായും പിന്നീട് ഈ ഘടന നവീകരിച്ചു. ആയിരത്തി എണ്ണൂറിൽ ബറോ ബറോഡയിലെ മഹാരാജാവാണ് ദർഗയ്ക്ക് മുകളിൽ മനോഹരമായ ഒരു ആവരണം നിർമ്മിച്ചത്. പ്രാദേശിക ദേശീയ ഭരണാധികാരികൾ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നിരുന്നു. ദർഗ വർഷങ്ങളായി ജനപ്രീതിയിലും വലുപ്പത്തിലും വളർന്നു. Razia Sultana, Nasiruddin Mahmud, Muhammad bin Tughlaq, Sher Shah Suri, Akbar, Mariam uz Zamani, അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായ ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ്, ദാരാ ഷേക്കോ, ജഹാനര ബീഗം എന്നിവർ ശ്രീകോവിൽ സന്ദർശിച്ചതായി അറിയപ്പെട്ടിരുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ സുന്നി മുസ്ലിങ്ങൾക്കായി മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ശവകുടീരം ഏറ്റവും പ്രചാരമുള്ള മതപരമായ സന്ദർശന കേന്ദ്രമായി തുടരുന്നു. ഇന്ത്യയുടെ ഉപഭൂഖണ്ഡത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ ഒത്തുകൂടുന്നു. വിശുദ്ധൻ്റെ അല്ലെങ്കിൽ ചരമവാർഷികത്തിൻ്റെ സന്ദർശനം കൂടാതെ മാ മധ്യകാലഘട്ടം മുതൽ ഇസ്ലാമിക വിശുദ്ധനെ ആരാധിക്കുന്ന നിരവധി ഹിന്ദുക്കളെയും ഈ ഇവിടെ വന്ന് കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ സഹോദരങ്ങൾക്കെല്ലാം നമ്മുടെ അജ്മീർ ദർഗയെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട് ഇനി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഒരുമാതിരിപ്പെട്ട സംശയങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുമാത്രമല്ല, കമൻറ്റ് മാത്രം ചെയ്താൽ പോരാ, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണം. ഇനി ഇതുപോലെ അതിമനോഹരങ്ങളായ വീഡിയോകളുമായിട്ട് നമ്മൾ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.